ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന കൊച്ചി സിറ്റിയുടെ heart of the city Vyttila ജംഗ്ഷനിലാണ്. ഇവിടെ തെരുവുവിളക്കുകൾ കത്തിയിട്ട് ദിവസങ്ങളോളമായി. കൊടുകാര്യസ്ഥതയുടെ പര്യായമാണ് കൊച്ചി സിറ്റി ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പിടിച്ചുപറിക്കാർ തമ്മിലുണ്ടായിരുന്ന ഒരു അടിപിടിയിൽ ഒരുത്തൻ അപകടം പറ്റി ചോരയിൽ കുളിച്ച് കിടന്നിട്ടും 112-ൽ പോലീസിനെ വിളിച്ച് അറിയിച്ചതിന് ശേഷം പോലീസ് എത്തിയത് 47 മിനിറ്റിന് ശേഷം. ക്രൈം നടന്നതിന് ശേഷം ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു ക്രൈം നടക്കാതെ തടയുക എന്നുള്ളതാണ്. അതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രോപ്പറായിട്ടുള്ള നടപടി എടുത്തേ പറ്റൂ.
വൈറ്റില പോലുള്ളൊരു പ്രധാന നഗരത്തിൽ എത്രയോ ബസ്സുകൾ, അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന ഈ ഒരു ബസ്സുകൾ ജംഗ്ഷന്റെ ഭാഗം മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ ഇരുട്ടിലാണ്. ഇതൊന്നും പ്രധാന അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
മെട്രോ വരുന്നതോടെ ആ നഗരത്തിൽ വികസനം വന്നു എന്നാണ് പറയാറ്. പക്ഷേ വൈറ്റിലയുടെ കാര്യത്തിൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. മെട്രോ വന്നതോടെ ഇവിടെ ആകെ ഇരുട്ടിലായി. മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടെയാണ് ഇവിടുത്തെ വഴിവിളക്കുകൾ അണഞ്ഞത്. മെട്രോ വന്നിട്ടും വഴിവിളക്കുകൾ കത്തിക്കുന്ന കാര്യത്തിൽ കെടുകാര്യസ്ഥത തുടരുകയാണ്. ഇടപ്പള്ളി-അരൂർ എൻഎച്ച് 66 ബൈപ്പാസ് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ എൻഎച്ച് ഇടനാഴിയാണിത്. ബസ്, മെട്രോ, ഫെറി യാത്രക്കാർ ഒത്തുചേരുന്ന വിശാലമായ വൈറ്റില മൊബിലിറ്റി ഹബിലേക്ക് ഇരുട്ടായാൽ യാത്രക്കാർക്ക് പോകാൻ ഭയമാണ്. പ്രത്യേകിച്ച് സ്ത്രീ യാത്രക്കാർക്ക്. രാത്രിയായാൽ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതലാണ് വേണ്ടത്. അതിന് അധികാരികൾ കണ്ണു തുറക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Signing off, poly Vadakkan.